ഒരേ നിറമുള്ള വസ്ത്രങ്ങളണിഞ്ഞ് നാല് നടിമാർ സ്വാസികയെ ഇടം വലം നിന്ന് താലി ചാർത്താൻ കൊണ്ടുപോകുന്നു. സുന്ദര കാഴ്ചകളുടെ സംഗമസ്ഥാനമാണ് ഓരോ വിവാഹവേദികളും. ഇവിടെയുമിതാ മനോഹരമായ ആചാരങ്ങൾ നടന്നിരിക്കുന്നു. നടി സ്വാസികയുടെ വിവാഹത്തിൽ തിളങ്ങി നടിമാരായ സരയു മോഹൻ, മഞ്ജു പിള്ള, ദേവി ചന്ദന, രചന നാരായണൻകുട്ടി. സ്വാസികയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ ഇവർ ഒരേ നിറമുള്ള വസ്ത്രമണിഞ്ഞാണ് പ്രിയ കൂട്ടുകാരിയുടെ വിവാഹത്തിനെത്തിയത്. ഈ സ്നേഹം, ഈ സന്തോഷം അതൊരിക്കലും മങ്ങരുതേയെന്ന പ്രാർത്ഥന മാത്രം. ഞങ്ങളുടെ സുന്ദരിക്കുട്ടി, സ്വപ്നസ്പർശമുള്ള പെൺകുട്ടി പാറുവിന്റെ the big day ഇന്നലെ വളരെയധികം വൈകാരിക നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ഈ ഫോട്ടോയിൽ പാറു ഇല്ലെങ്കിലും ഞങ്ങളുടെ ഹൃദയത്തിലുടനീളം അവൾ മാത്രമായിരുന്നു. മഞ്ജു, സരയു, ദേവി, എനിക്ക് നിങ്ങളെ എല്ലാരെയും പെരുത്തിഷ്ടാണേ, രചനാ നാരായണൻകുട്ടി സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. ചുവപ്പും ഗോൾഡൻ നിറവും കലർന്ന പട്ടുസാരിയും അതിനിണങ്ങുന്ന ആഭരണങ്ങളുമണിഞ്ഞാണ് സ്വാസിക വിവാഹത്തിനെത്തിയത്. ക്രീം നിറത്തിലുള്ള ഷർവാണിയായിരുന്നു പ്രേമിന്റെ വേഷം. ബീച്ച് വെഡ്ഡിംഗാണ് സ്വാസികയും പ്രേം ജേക്കബും തിരഞ്ഞെടുത്തത്. വിവാഹത്തിന് മുന്നോടിയായി സംഗീത് നൈറ്റും ഇരുവരും ഒരുക്കിയിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.